ലക്ഷക്കണക്കിന് ആരാധകരാണ് കേരളത്തിലെ ഫാമിലി ബ്ലോഗേഴ്സിനുള്ളത് ഇവരുടെ സന്തോഷങ്ങൾക്കൊപ്പം സന്തോഷിക്കുന്നവരും ദുഃഖങ്ങളിൽ ഒപ്പം കരയുന്നവരുമാണ് ഇവരുടെ പ്രേക്ഷകർ കുറച്ച് ദിവസം മുമ്പ് ഉണ്ണിവാവ ഉണ്ണിവാളോഗ്സ് കുടുംബത്തിലെ ഒരു ദാരുണ ദുരന്ത വാർത്ത വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു തിരുവോണ ദിവസം അച്ഛൻ വിട പറഞ്ഞു എന്ന വാർത്ത നീതു കൃഷ്ണ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത് പിന്നാലെ ആത്മഹത്യയാണെന്ന വിവരവും പുറത്തുവന്നു സ്വാഭാവികമായും ഇത് വാർത്തകളായി പുറത്തുവരികയും ചെയ്തു എന്നാൽ പിന്നീട് ചിലർ മരണകാരണം കുടുംബ പ്രശ്നമായിരുന്നു എന്ന തരത്തിൽ പ്രചാരണം നടത്തിയിരുന്നു ഇതിനെക്കുറിച്ച് ഇപ്പോഴുതാ വീണ്ടും പ്രതികരിക്കുകയാണ് നീതു കൃഷ്ണ ഇവർ സോഷ്യൽ മീഡിയയിൽ ഇട്ട പോസ്റ്റിങ്ങിനെ ഇന്നലെ വരെ കുറെ ചാനലുകാരുടെ ന്യൂസ് പപ്പ ഞങ്ങളെ വിട്ടുപോയി എന്നതായിരുന്നു അത് സത്യമായിട്ടുള്ള കാര്യവുമായിരുന്നു എന്നാൽ ഇന്നലത്തെ ഇവരുടെ വീഡിയോകളിൽ ചിലത് റീച്ചിനു വേണ്ടി ഒരു മനസ്സാക്ഷിയുമില്ലാതെ ഫാമിലി പ്രശ്നമാണ് മരണകാരണമെന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയായിരുന്നു എൻ്റെ മമ്മി പപ്പ കൂടെയില്ല എന്ന് ഇനിയും വിശ്വസിച്ചിട്ടില്ല പപ്പ ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കും ഇഷ്ടം ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട് ഇതിനെല്ലാമുള്ള മറുപടിയുമായി ഞങ്ങൾ ഉറപ്പായും വരും പക്ഷേ ഇപ്പോഴല്ല അതിനുള്ള മാനസിക അവസ്ഥയിലല്ല ഇപ്പോൾ ഞങ്ങളുള്ളത് ദയവായി ഈ അവസ്ഥയിൽ ഞങ്ങളുടെ കൂടെ നിന്നില്ലെങ്കിലും ഉപദ്രവിക്കരുത് ഒരുപാട് പേർ ഞങ്ങളുടെ കൂടെ നിന്ന് ആശ്വാസം തരുന്നുണ്ട് ബാക്കി കുറച്ചു പേരാണ് ഞങ്ങളുടെ മാനസികാവസ്ഥ കണക്കാക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റായി പ്രചരിപ്പിക്കരുത് ദയവായി മമ്മിക്ക് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് ഇതൊന്നും താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല എന്നാണ് നേതു കൃഷ്ണയുടെ പോസ്റ്റ്